റീസെന്റ് റിലീസായ karuthal എന്ന മ്യൂസിക്കൽ ആൽബം നിങ്ങൾ കണ്ടു കാണും. gopisundar ഇന്റെ മകനായ madhavsundar ഒഫീഷ്യലായിട്ട് അരങ്ങേറ്റം കുറിച്ചൊരു ആൽബമാണ്. ouseppachan സാറാണ് മ്യൂസിക് ചെയ്തത്, രചന നിർവഹിച്ചത് rafeeqahmed സാറാണ്, ഫേവർ മാഷാണ് അതിന്റെ സംവിധാനം നിർവഹിച്ചത്. അപ്പൊ നമ്മൾ ആ ഒരു വിഷ്വലി നമ്മളത് കാണുമ്പോൾ അതിൽ കാണുന്ന സ്കൂളും അതിൽ അഭിനയിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ Brahmakulam V R Appu master memorial സ്കൂളിലെ കുട്ടികളാണ്. ആ സ്കൂളാണ് അതിൽ നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മളുള്ളതും അതേ സ്കൂളിലാണ്. C G S E Chavakkad വിദ്യാഭ്യാസ ജില്ലാ കൺവീനറായ പ്രിയ ടീച്ചറാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമ്മൾ karuthal ആൽബം ഇപ്പോൾ റിലീസ് ചെയ്തിട്ട് കുറച്ചായി. നമ്മൾ സ്കൂള് വെക്കേഷനൊക്കെ ആയിരുന്നു. വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ വെക്കേഷന് മുമ്പായിരുന്നു നമ്മുടെ ആൽബം റിലീസ് ചെയ്തത് അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് അഡോൾസൻസ് ഏജിൽ അവർ ഫേസ് ചെയ്യുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതാണ് നമ്മുടെ സോങ്. നമ്മൾ വിഷ്വലി റെപ്രസെന്റ് ചെയ്തത് അതിലൊരു പ്രശ്നം മാത്രമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ആൽബം റിലീസിനൊക്കെ ശേഷം നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് തിരിച്ചെത്തുകയാണ് വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. ടീച്ചർക്ക് എന്താ പറയാനുള്ളത് karuthal ആൽബത്തെ കുറിച്ച്?
M A S M Venmanad higher secondary സ്കൂളിലെ സൗഹൃദ കോർഡിനേറ്ററായിട്ടുള്ള ജോഫി മാഷും അതുപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ മിൽട്ടൺ സാറും കൂടെ ചേർന്നിട്ട് അതിൻ്റെ ഒപ്പം ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയുടെ പ്രോജക്റ്റായി എന്നെ ക്ഷണിക്കുകയും അതിൻ്റെ ഒപ്പം എനിക്ക് ചേരാൻ സാധിക്കുകയും ചെയ്തു. ഈ ഒരു karuthal വീഡിയോ ആൽബം എന്ന് പറയുന്നത് കൗമാര പ്രണയം, അതിൽ അകപ്പെട്ടു പോയ, അതിൻ്റെ ചതിക്കുഴിയിൽ അകപ്പെട്ടു പോയ നമ്മുടെ കുട്ടികളെ എങ്ങനെ അതിൽ നിന്നും കരകയറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നും എങ്ങനെയാണ് കുട്ടികളെ മുക്തരാക്കാൻ പറ്റുന്നത്, അതാണ് ഈ സോങ്ങിൻ്റെ ഒരു തീമെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ വി ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗ് പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സഹായത്തോടുകൂടി അവിടെ രണ്ട് ടീച്ചേഴ്സാണ് കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നത്. ഇങ്ങനെ ചതിക്കുഴിയിൽ പെടുന്ന കുട്ടികളെ, അതുപോലെ മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികളെ നമ്മൾ വി ഹെൽപ്പിലൂടെ കൗൺസിലിംഗ് നൽകുകയും കുട്ടികളെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധിക്കുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ഈ ഒരു മ്യൂസിക് ആൽബത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മള് ഇപ്പോ പ്രവേശനോത്സവം നടക്കുകയാണല്ലോ. ഇന്ന് സ്കൂളിലെ കുട്ടികളെല്ലാവരും രണ്ടു മാസത്തെ ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രവേശനോത്സവത്തിന്റെ പരിപാടികൾ എങ്ങനെയൊക്കെ പോകുന്നു നമ്മുടെ സ്കൂളിൽ?
നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എല്ലാ കുട്ടികളും വളരെ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. പ്രവേശനോത്സവം കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾ അധ്യാപകർക്ക് കൂടിയുള്ളതാണ്. രണ്ട് മാസം വീട്ടിൽ കുട്ടികളുടെ ഒപ്പം അധ്യാപകരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളും കുട്ടികൾക്കൊപ്പം പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുകയാണ്. അതിൻ്റെ സന്തോഷം ഞങ്ങൾക്കുമുണ്ട്.